ഹലോ ഗായ്സ്, അപ്പം ഇന്നത്തെ വിശേഷം എന്താണെന്നല്ലേ, ഇന്ന് നമ്മൾ പാർട്ട് ത്രീ ആണ് കേട്ടോ. അപ്പം അത് നമുക്ക് എന്തായാലും വെച്ച് താമസിപ്പിക്കാതെ തന്നെ നമുക്ക് പാർട്ട് ത്രീയിലേക്ക് പെട്ടെന്ന് തന്നെ കിടക്കാം. ആ, അപ്പം നമുക്ക് പാർട്ട് ത്രീയിലേക്ക് പോയാലോ. ഫസ്റ്റ് തന്നെ ഉം, എന്താ പറയുക, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഏ, നേരെ പോയത് സീതാമ്മയുടെ വീ അവിടെയൊക്കെ ആയിരുന്നു. ആ, അവിടെ ചെന്നിട്ട് നമ്മളാണെങ്കിൽ ചേച്ചിയെയും ചേട്ടനെയും വെയിറ്റ് ചെയ്യായിരുന്നു. അവിടെ സീതാമ്മ അവിടെ നിൽപ്പുണ്ട്, പുതിയ സെറ്റ് സാരിയൊക്കെ ഉടുത്തിട്ട്. അപ്പം വിളക്കൊക്കെ എടുത്ത് വെച്ചു. ചേച്ചിയും ചേട്ടനും ആ, എന്താ ഫോട്ടോഷൂട്ടിന് വേണ്ടി പോയേക്കാണ്. ഉം, പിന്നെ അമ്മയും സീതാമ്മയൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ എല്ലാവരും അവിടെയൊക്കെയാണ്. വിളക്കൊക്കെ എടുത്ത് വെച്ചിട്ട് എല്ലാവരും അവിടെ ഇങ്ങനെ ചേച്ചിയെ കാത്തിരിക്കുകയാണ് കേട്ടോ. ആ, നമ്മളൊക്കെ അവിടുന്ന് നേരെ ഇങ്ങ് വീട്ടിലേക്ക് വന്നതാണ്, ചേച്ചിനെ ചേച്ചി കയറുന്ന കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവിടെ എല്ലാവരും ഇരിപ്പുണ്ട്. ഉം, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ചേച്ചി വരുന്ന ടൈം ആയെന്ന് തോന്നുന്നു. അങ്ങനെ ഇങ്ങനെ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. വീണ ചേച്ചിയുണ്ട്, സീമാമിയുണ്ട്, ബിന്ദുമാമിയുണ്ട്, രമ്യാമിയുണ്ട്, അമ്മൂമ്മയുണ്ട്. ബിന്ദുമാമി എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, മുമ്പത്തെ വീഡിയോയിൽ ഞാൻ എന്തായാലും കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി ആൾക്കാരിങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ എനിക്ക്. അപ്പം എന്തായാലും ബിന്ദുഅമ്മ എൻ്റെ അടുത്തൊരു എന്താ പറയുക ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആഹ് എൻ്റെ ഒരു വൺ മോർ കടയും കൂടി നീ ഒന്ന് യൂട്യൂബിൽ ഫേമസ് ആക്കണം എന്ന്. അപ്പം അമ്പലമുക്കിലെ ആ ഒരു വൺ മോർ എന്ന് പറയുന്ന കടയുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്താവശ്യം വന്നാലും നിങ്ങൾക്ക് വൺ മോർ എന്ന് പറയുന്ന കടയിലോട്ട് വരാം. അയ്യോ ഗൈസ്, ഈ ഫോട്ടോ ഞാൻ എടുത്തത് പോലും അറിഞ്ഞില്ല. അങ്ങനെ ഫസ്റ്റ് നമ്മളിങ്ങനെ എന്താ പറയുക ഒരു കലത്തിൽ തിരി രണ്ട് സൈഡിലും വെച്ചിട്ട് അവരെ രണ്ടുപേരും ഇങ്ങനെ ഒഴിഞ്ഞിട്ട് നമ്മളങ്ങനെ ഇവരിങ്ങോട്ട് കയറുകയാണ്, കയറാൻ പോവാണ് ഗൈസ്. പിന്നെ ഫോട്ടോഷൂട്ട് മാമന്മാർ എവിടെ പോയാലും കാണും, നമ്മളൊന്നും നേരെ ചൊവ്വേ കാണാൻ പോലും സമ്മതിച്ചില്ല. അങ്ങനെ വിളക്ക് കൊടുക്കുമ്പോൾ ഒരു മണിക്കൂർ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തുകയായിരുന്നു. അങ്ങനെ വിളക്കൊക്കെ കൊടുത്തു, ആ, ചേച്ചി കയറി. അതിനുശേഷം നമുക്ക് അല്ലാത്ത അത് കഴിഞ്ഞ് വിളക്കൊക്കെ കൊടുത്ത് ചേച്ചി കയറിയിട്ട് പാലൊക്കെ കൊടുക്കത്തില്ലേ, അങ്ങനെ അങ്ങനത്തെ ചടങ്ങുകളൊക്കെ ആയിരുന്നു ഗൈസ്. അങ്ങനെ അങ്ങനെ അവരവരെ പതുക്കെ പതുക്കെ കയറുകയായിരുന്നു ഗൈസ്. അങ്ങനെ അവർ കയറി കയറാനായിട്ട് പോവുമായിരുന്നു. അങ്ങനെ അവർ കയറി കഴിഞ്ഞു. അങ്ങനെ വലത് കാൽ വെച്ച് ചേച്ചി കയറി. അപ്പം സീതാമ്മയുടെ വീട്ടിലേക്ക് പുതിയ മെമ്പറും കൂടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ്റെ വൈഫ് മീനു ചേച്ചി. അങ്ങനെ പിന്നെ പാല് കൊടുക്കുന്ന ചടങ്ങായിരുന്നു. ഫസ്റ്റ് പാല് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പഴം പഞ്ചസാരയിൽ മുക്കി കൊടുത്തു. ഓക്കെ ഗൈസ്, അപ്പം അങ്ങനെ അതായിരുന്നു. ആ, അങ്ങനെ പാല് കുടിച്ചു കഴിഞ്ഞു ഗൈസ്. ഇനി പഴം കൊ- കഴിക്കുന്ന ചടങ്ങായിരുന്നു. അങ്ങനെ പിന്നെ എന്താ എല്ലാത്തിൻ്റെയും തുടക്കം അങ്ങനെ മധുരത്തിൽ നിന്നാണല്ലോ, നമ്മളെല്ലാവരും അങ്ങനെ ആയിരിക്കുമല്ലോ ചെയ്യുന്നത്. ആ, പിന്നെ പാല് കൊടുത്തു കഴിഞ്ഞിട്ട് രണ്ട് മൂ രണ്ട് മൂന്നാലഞ്ച് ചടങ്ങുകളും കൂടെ ഉണ്ടായിരുന്നു. അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല. ആ, എന്തെന്നറിയണ്ടേ, ആ, ചേച്ചിയാണെങ്കിൽ സീതാമാമിക്ക് സീതമാമിക്ക് ആ, എന്താ വള ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ, എന്നിട്ട് എന്താ ആ, ആ വള ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ആ, അത് ആ ഒരു വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അത് അപ്പം ഭയങ്കര തിരക്കായിരുന്നു, ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇനി ഇച്ചിരി വീഡിയോസൊക്കെ വരാൻ താമസിക്കും. എനിക്ക് ആ, എന്താ ഓണം എക്സാം ആണ് കേട്ടോ ഗൈസ്, ഒരെണ്ണം കൂടെ ഉള്ളൂ. അതോടെ കഴിഞ്ഞാൽ പിന്നെ വീഡിയോസൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും. നാല് ദിവസം പൂജപ്പിൻ്റെ അവധി ഉണ്ടല്ലോ. അപ്പോൾ സീതാമ്മ വളരെ സീതാമ്മ വളരെ ഹാപ്പിയായിരുന്നു വള കിട്ടിയപ്പം. പക്ഷേ പാവം ബിജുവാമനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇനി ഞാൻ ഇച്ചിരി കുറച്ച് ഫോട്ടോസ് ക്ലിപ്പ് അവിടെ ആഡ് ചെയ്യാം. കല്യാണത്തിന്റെ ഫോട്ടോസ് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അവർക്കും കിട്ടിയിട്ടില്ല കല്യാണത്തിന്റെ ഫോട്ടോ ക്ലിപ്സ്. പിന്നെ എക്സാം ആയതുകൊണ്ടാണ് കേട്ടോ ഇച്ചിരി വീഡിയോസൊക്കെ ലേറ്റ് ആവുന്നത് വരാൻ. ഇനി എന്റെ കുറച്ച് ജേർണലിങ് വീഡിയോസും അങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാ- ആരും കാണാൻ മറക്കല്ലേ ഗായ്സ്. അപ്പം എന്തായാലും ഞാനിപ്പോൾ കുറച്ച് ഫോട്ടോസ് ടാഗ് ചെയ്യാം. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഫോട്ടോസ് കണ്ടിട്ട് വാ. ടാറ്റാ.